നാം ഇപ്പോൾ എത്തി നിൽക്കുക പ്രവിത്താനം ഫൊറോന പള്ളിയുടെ മുൻവശത്താണ്. ഈ ദേവാലയത്തിലാണ് ദൈവദാസൻ കാവുകാട്ട് പിതാവ് മാമോദിസ സ്വീകരിച്ചതും ഈ ദേവാലയത്തിൻ്റെ മദ്ബഹായിലാണ് അദ്ദേഹം അൾത്താരബാലനായി ശുശ്രൂഷ ചെയ്തത്. അതുപോലെ തന്നെ നവവൈദികനായി പുത്തൻ കുർബാന അർപ്പിച്ചതുമൊക്കെ. പ്രവിത്താനം ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കാവുകാട്ട് പിതാവിൻ്റെ രണ്ടമൂല്യമായ തിരുശേഷിപ്പുകൾക്ക് മുമ്പിലാണ് നമ്മളിപ്പോൾ. ഇത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തിരുവസ്ത്രമാണ്. അന്നത്തെ രീതി അനുസരിച്ചുള്ള ലാറ്റിൻ സ്വാധീനമുള്ള സൂർപ്ലേശും അതിനോട് ചേർന്ന മറ്റു തിരുവസ്ത്രങ്ങളും പട്ടം മൂടി തൊപ്പി എന്ന് പറയുന്ന തലയിൽ വെക്കുന്ന സ്കൾ ക്യാപ്പ്, അതൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ചില്ലുകൂട്ടിൽ കാണുക. ഒപ്പം പിതാവ് ഉപയോഗിച്ചിരുന്ന ഒരു ടീപ്പോയ്, അത് പിതാവ് വ്യക്തിപരമായി ഉപയോഗിച്ചിരുന്ന എന്നാണ് വീട്ടുകാർ പള്ളിയിൽ സൂക്ഷിക്കുവാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നതാണ്. പുരാതനമായ പ്രവിത്താനം പള്ളിയുടെ പള്ളിമേടയുടെ മുൻപിലാണ് നമ്മളിപ്പോൾ. ഈ പള്ളിമേടയും വളരെ പുരാതനമാണ്. ഏകദേശം 100 വർഷത്തിലധികം പഴക്കമുണ്ട്. അതേ പഴമയിൽ തന്നെ ഈ പള്ളിമേട സൂക്ഷിച്ചിട്ടുമുണ്ട്. ഈ പള്ളിമേടയിലാണ് ദൈവദാസൻ കാവുകാട്ട് പിതാവ് തിരുക്കർമ്മങ്ങൾക്കായിട്ട് പ്രവിത്താനത്ത് എത്തുമ്പോൾ വിശ്രമാർത്ഥം താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ വൈദിക വിദ്യാർത്ഥിയായിരുന്നപ്പോഴും വൈദികനായിരുന്നപ്പോഴും പലപ്പോഴും ഈ പ്രവിത്താനത്ത് എത്തുമ്പോഴൊക്കെ കാവുകാട്ട് പിതാവ് വിശ്രമിച്ചിരുന്നത് ഈ പള്ളിമേടയിലാണ്. വൈദികതയോടും ദൈവികതയോടുമൊക്കെ ഒത്തിരിയേറെ ചേർന്ന് നിന്ന കാവുകാട്ട് തറവാട്. പുരാതനമായ മീനച്ചിൽ കർത്താക്കന്മാരുടെ ഭരണസീമയിൽപ്പെട്ട അന്തീനാട് കരയിലെ പ്രവിത്താനം ദേശത്ത് കാവുകാട്ട് മാഞ്ചേരിൽ തറവാടിൻ്റെ മുറ്റത്താണ് നമ്മളിപ്പോൾ. ഈ മുറ്റം ഒരു പുണ്യം പിച്ചവെച്ച മുറ്റമാണ്. ആ പുണ്യം നമ്മുടെ പ്രിയപ്പെട്ട ദൈവദാസൻ മാർ മാത്യു കാവുകാട്ട് പിതാവാണ്. 1922 സ്ഥാപിതമായ SP കോളേജിൻ്റെ ചാപ്പലിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഈ ചാപ്പൽ പണി കഴിപ്പിച്ചത് 1940-ലാണ്. കാവുകാട്ട് പിതാവിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട പല നിമിഷങ്ങൾക്കും പല തീരുമാനങ്ങൾക്കും വേദിയായത് ഈ ചാപ്പലും ഈ ചാപ്പലിലെ ദിവ്യകാരുണ്യ സാന്നിധ്യവുമാണ്. വൈദികനായി ഏറെ താമസിയാതെ രൂപതാധ്യക്ഷനായിരുന്ന കാളാശ്ശേരി പിതാവ് കാവുകാട്ടച്ഛനെ നിയോഗിച്ചത് മൈനർ സെമിനാരി അധ്യാപകനായിട്ടാണ്, കോട്ടയത്തുള്ള മൈനർ സെമിനാരിയിൽ.
ഏറെ വൈകാതെ കാവുകാട്ടച്ചൻ രോഗബാധിതനായി പിതാവിൻ്റെ അനുവാദത്തോടുകൂടി അദ്ദേഹം സ്വഭവനത്തിൽ, പ്രവിത്താനത്തുള്ള സ്വഭവനത്തിൽ പോയി കുറേയേറെ കാലം വിശ്രമിച്ചു. ആരോഗ്യം വീണ്ടെടുത്ത അദ്ദേഹത്തെ വീണ്ടും പിതാവ് കാഞ്ഞിരപ്പള്ളി സ്കൂളിലേക്ക് അധ്യാപകനായിട്ട് നിയമിച്ചു. അവിടെ എല്ലാവർക്കും പ്രിയങ്കരമായി ശുശ്രൂഷ ചെയ്ത കാവുകാട്ടച്ഛനെ കാളാശ്ശേരി പിതാവ് 1941 changanacherry SP കോളേജിൽ സുറിയാനി അധ്യാപകനായും ഹോസ്റ്റൽ വാർഡനായും നിയമിച്ചു. 1941 ഒരു ജൂലൈ മാസത്തിൽ ഈ ചാപ്പലിൻ്റെ മുറ്റത്ത് ഒത്തിരിയേറെ ദൈവജനത്തിൻ്റെ അകമ്പടിയോടെ, കാറുകളുടെ അകമ്പടിയോടെ വന്നിറങ്ങിയ കാവുകാട്ടച്ഛനെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായി ഇവിടെ ഉണ്ടായിരുന്ന കാളാശ്ശേരി അച്ഛൻ ചോദിച്ചത്രേ, ഒരു മെത്രാനെ പോലെയാണല്ലോ വന്നിറങ്ങുന്നത് എന്ന്. എന്തായാലും ആ ഒരു ചോദ്യം കാലക്രമത്തിൽ ശരിയെന്ന് തെളിയുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ SP കോളേജിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തത് പ്രധാനമായും 3 ഹോസ്റ്റലുകളിലാണ്. ആദ്യം അദ്ദേഹം ശുശ്രൂഷ ചെയ്തത് സെൻറ്റ് ജോസഫ് ഹോസ്റ്റലിലാണ്. അവിടെ ചുരുങ്ങിയ കാലം മാത്രമാണ് അദ്ദേഹം വാർഡനായിരുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ പിതാവ് അദ്ദേഹത്തെ കത്തോലിക്കർക്കായി സ്ഥാപിതമായ SH ഹോസ്റ്റലിലേക്ക്, സേക്രഡ് ഹാർട്ട് ഹോസ്റ്റലിലേക്ക് വാർഡനായി നിയമിച്ചു. അവിടെ അദ്ദേഹം ദീർഘകാലം വാർഡനായിട്ട് സേവനം ചെയ്തു. അതിനുശേഷം 1947 കാളാശ്ശേരി പിതാവ് അദ്ദേഹത്തെ സെൻറ്റ് തോമസ് ഹോസ്റ്റലിൻ്റെ വാർഡനായി നിയമിച്ചു. സെൻറ്റ് തോമസ് ഹോസ്റ്റലിൽ വാർഡനായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ തേടി രൂപതാധ്യക്ഷൻ എന്ന നിയോഗമെത്തുക. ഒന്ന് രണ്ട് പ്രാവശ്യം പരിശുദ്ധ സിംഹാസനത്തോട് തൻ്റെ വിസമ്മതം അറിയിച്ചുവെങ്കിലും വളരെ എളിമയോടെ അദ്ദേഹം താണപേക്ഷിച്ചുവെങ്കിലും പരിശുദ്ധ സിംഹാസനം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. changanacherry രൂപതയിൽ മെത്രാനായി കാവുകാട്ടച്ചൻ മതിയെന്ന തീരുമാനത്തിൽ 1950 സെപ്റ്റംബർ മാസത്തിലാദ്യം അദ്ദേഹത്തെ changanacherry രൂപതയുടെ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൽപ്പന വന്നു. കൽപ്പന അരമനയിലെത്തി. അരമനയിൽ നിന്നും ബഹുമാനപ്പെട്ട കരിക്കമ്പള്ളി അച്ഛൻ കൽപ്പനയുമായിട്ട് ജനറൽ അച്ഛനും കൂടെ ഒപ്പം ഈ ചാപ്പലിലേക്കാണ് എത്തുക. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അച്ഛൻ ഹോസ്റ്റലിൽ സെൻറ്റ് തോമസ് ഹോസ്റ്റലിൽ ചെന്ന് അദ്ദേഹത്തെ വളരെ ആദരവോടെ ഈ ചാപ്പലിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ഈ ചാപ്പലിൽ വെച്ചാണ് അദ്ദേഹം മെത്രാനടുത്ത സ്ഥാനിക ചിഹ്നങ്ങൾ അണിയുന്നതും. അതുകൊണ്ടാണ് വളരെ അദ്ദേഹത്തിൻ്റെ കാവുകാട്ട് പിതാവിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾക്കും വേദിയായത് ഈ ചാപ്പലാണ്, ചരിത്രപരമായി പ്രാധാന്യമുള്ള ഈ ചാപ്പലാണ് എന്ന് പറഞ്ഞത്.
തൻ്റെ ആസ്ഥാനമായി പരിശുദ്ധ സിംഹാസനം കൽപ്പിച്ചു നൽകിയ കോട്ടയം പട്ടണം ലവീഞ്ഞ് മെത്രാനച്ചന് അത്ര സ്വീകാര്യമായിരുന്നില്ല. കാരണം കത്തോലിക്കരുടെ എണ്ണത്തിലുള്ള വലിയ കുറവ് അദ്ദേഹത്തെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിച്ചു. അതിന് പരിഹാരമായി കത്തോലിക്കർ ഏറെയുള്ള കത്തോലിക്ക വിശ്വാസത്തോടും മതമേലധ്യക്ഷന്മാരോടും വൈദികരോടുമൊക്കെ ഒത്തിരിയേറെ സ്നേഹവും ഭക്തിയുമൊക്കെ പുലർത്തുന്ന changanacherry പട്ടണം തൻ്റെ ആസ്ഥാനമാക്കുവാനായിട്ട് അദ്ദേഹം റോമിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയും റോം അത് അനുവദിക്കുകയും ചെയ്തു. അതനുസരിച്ച് changanacherry പട്ടണത്തോട് ചേർന്നുള്ള ഇരുമ്പനത്ത് കുന്ന് അദ്ദേഹം വിലയ്ക്ക് വാങ്ങുകയും ഇവിടെ അദ്ദേഹം തൻ്റെ അരമന പണിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് അരമന പണിയുടെ സിംഹഭാഗവും അദ്ദേഹം പൂർത്തിയാക്കിയെങ്കിലും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വന്നത് പിൻഗാമികളുടെ കാലത്താണ്. ഈ അരമനയിലാണ് ദേവദാസൻ കാവുകാട്ട് പിതാവ് 1950 മുതൽ 69 അദ്ദേഹം മരിക്കുന്നത് വരെയുള്ള സമയം ജീവിച്ചതും തൻ്റെ അതിരൂപതാ ഭരണം നിർവഹിച്ചുകൊണ്ട് ഇരുന്നതും. സുറിയാനിക്കാരെ ലത്തീൻ ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനം 1887 തൃശ്ശൂരും കോട്ടയവും രണ്ട് വികാരിയത്തുകൾ സ്ഥാപിച്ചു സുറിയാനിക്കാർക്ക് വേണ്ടിയിട്ട്. കോട്ടയം വികാരിയത്തിൻ്റെ അധ്യക്ഷനായി നിയമിച്ചത് മാർ ചാൾസ് ലവീഞ്ഞ് മെത്രാനിയാണ്. എന്നാൽ സുറിയാനി കത്തോലിക്കർ അധികമില്ലാതിരുന്ന കോട്ടയം തൻ്റെ ആസ്ഥാനമാക്കുവാനായിട്ട് ലവീഞ്ഞ് മെത്രാനച്ചന് വലിയ താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം അതിനൊരു ബദൽ സംവിധാനമായി തിരഞ്ഞെടുത്തത് തൻ്റെ ആസ്ഥാനം മാറ്റുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹം തിരഞ്ഞെടുത്തതാണ് changanacherry. ആയിടെ പണിത് തീർത്ത വളരെ മനോഹരമായൊരു ദേവാലയവും അതുപോലെ തന്നെ വൈദിക മേലധ്യക്ഷന്മാരോടും വൈദികരോടും തിരുസഭയോടുമൊക്കെ അതിരറ്റ സ്നേഹവും വിധേയത്വവും ഉണ്ടായിരുന്ന ചങ്ങനാശ്ശേരിക്കാരുമൊക്കെ തൻ്റെ ആസ്ഥാനം ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റുവാനായിട്ട് ലവീഞ്ഞ് മെത്രാനച്ചനെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. അദ്ദേഹം തൻ്റെ ആസ്ഥാന ദേവാലയമായി തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൻ്റെ മുമ്പിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. ഈ ദേവാലയം കേന്ദ്രമാക്കിക്കൊണ്ടാണ് ദേവദാസൻ മാർ മാത്യു കാവുകാട്ട് 1950 മുതൽ 1969 വരെ തൻ്റെ അതിരൂപതാ ഭരണം നിർവഹിച്ചത്. 1950 മുതൽ 56 വരെ changanacherry മെത്രാൻ എന്ന നിലയിലും 1956 changanacherry അതിരൂപതയാക്കി ഉയർത്തപ്പെട്ടപ്പോൾ മെത്രാപ്പൊലീത്ത എന്ന നിലയിലും അദ്ദേഹം ഈ ദേവാലയം തന്നെയാണ് തൻ്റെ ആസ്ഥാനമാക്കി ഭരണം നിർവഹിച്ചത്. ഏറ്റവും അവസാനം 1969 ഒക്ടോബർ 9-ാം തീയതി അദ്ദേഹം കാലം ചെയ്ത് കബറടക്കപ്പെട്ടതും ഈ ദേവാലയത്തിലെ മദ്ബഹയ്ക്കുള്ളിൽ തന്നെയാണ്. changanacherry കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മദ്ബഹയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. കത്തീഡ്രൽ എന്ന വാക്കുണ്ടാകുന്നത് കത്തേദ്ര എന്ന വാക്കിൽ നിന്നാണ്. കത്തേദ്ര എന്ന പദത്തിൻ്റെ അർത്ഥം സിംഹാസനമെന്നാണ്. ഈ കത്തീഡ്രൽ ദേവാലയത്തിലാണ് മെത്രാപ്പൊലിത്തമാരുടെ ഔദ്യോഗിക സിംഹാസനം സ്ഥാപിതമായിരിക്കുന്നത്. 1950 മുതൽ 69 വരെ കത്തീഡ്രൽ ദേവാലയത്തിലെ ഈ കത്തേദ്രായിൽ സിംഹാസനത്തിലിരുന്നു കൊണ്ടാണ് കാവുകാട്ട് പിതാവ് changanacherry രൂപതയെ മേയിച്ച് ഭരിച്ചത്. 1969 ഒക്ടോബർ മാസം 10-ാം തീയതി ഈ മദ്ബഹായിൽ ഈ ഭാഗത്തായിട്ടാണ് കാവുകാട്ട് പിതാവ് കബറടക്കപ്പെട്ടത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കബറിടം തുറന്ന് കബറുടെ ദേവാലയത്തിലേക്ക് തിരുശേഷിപ്പുകൾ മാറ്റി സ്ഥാപിക്കുകയുണ്ടായി.